Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ഉൽപാദന മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും ഊന്നൽ നൽകി നെല്ലായ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ തുടർച്ചയായി ലൈഫ് ഭവന പദ്ധതിക്കും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്കും പരിഗണന നൽകും വിധമാണ് ബജറ്റിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
മുപ്പത്തിയൊന്ന് കോടി എൺപത് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ വരവും മുപ്പത് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ ചിലവും ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി എൺപത്തിരണ്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കായി നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് കെ പി വസന്ത അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷത്തെ തുടർച്ചയായി ലൈഫ് ഭവന പദ്ധതിക്കും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്കും ഈ വർഷവും പ്രത്യേക പരിഗണന നൽകുന്നതോടൊപ്പം ഉൽപാദന സേവന മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും പ്രത്യേക ഊന്നൽ നൽകുന്നു. ഉൽപാദന മേഖലയിൽ സമഗ്ര നെൽകൃഷി വികസനം, സമഗ്ര ക്ഷീരസമൃദ്ധി, പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് സ്വയം തൊഴിൽ സംരംഭങ്ങൾ എന്നിങ്ങനെ ഒരു കോടി അമ്പത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയും സേവന മേഖലയിൽ വിദ്യാഭ്യാസം, ദാരിദ്ര്യ ലഘൂകരണം, ആതുര സേവനം, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, പാലിയേറ്റീവ് കെയർ രോഗികൾ എന്നിവർക്കുള്ള ക്ഷേമ പദ്ധതികൾ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിഹിതം എന്നിവ കൂടി പരിഗണിച്ച് എട്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി പതിനേഴായിരം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കലാകായികം, വ്യവസായ സംരംഭകത്വം, ശുചിത്വ പരിപാലനം, ഖരമാലിന്യ സംസ്കരണം, വനിതാ ശിശുക്ഷേമം, വയോജനക്ഷേമം, പ്രകൃതി സംരക്ഷണം എന്നിവയ്ക്കും ഊന്നൽ നൽകുന്നതായി ബജറ്റ് അവതരിപ്പിച്ച വൈസ് പ്രസിഡന്റ് കെ പി വസന്ത പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം കെട്ടിട നികുതി, തൊഴിൽ നികുതി എന്നിവ നൂറ് ശതമാനം, നേരത്തെ ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം കഴിഞ്ഞ ശതമാനം കഴിഞ്ഞ വർഷം നികുതി പിരിവിൽ എത്തി നിൽക്കുമ്പോൾ ഈ വർഷം ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിക്കുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞ നമ്മുടെ ബജറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് ഗതിവേഗം കൈവരിക്കണമെങ്കിൽ നികുതി പിരിവ് നൂറ് ശതമാനം പിരിച്ചെടുക്കുന്നതിനും എല്ലാ വ്യാപാര വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾക്കും ലൈസൻസ് എടുപ്പിക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്ന് ബജറ്റിൽ വിഭാവനം ചെയ്യുന്നു. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ മുൻനിര പദ്ധതിയായ നാല് മിഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും അധികം തലചായ്ക്കാൻ ഒരിടമില്ലാത്ത ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ലൈഫ് പദ്ധതി, ആ ലൈഫ് പദ്ധതിക്കും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്കും നാം കഴിഞ്ഞ വർഷത്തിന്റെ തുടർച്ചയായി ഈ വർഷവും പ്രത്യേക പരിഗണന നൽകുന്നു. അതിദരിദ്രരെ കണ്ടെത്തി കുടുംബശ്രീ മുഖാന്തരം നമ്മുടെ അതിദരിദ്രരെ കണ്ടെത്തി അവരെ നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും തലചായ്ക്കാൻ ഒരിടമില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് നിർമ്മിച്ചു കൊടുത്ത ലൈഫ് പദ്ധതിക്ക് വേണ്ടി പരമാവധി ഫണ്ടുകൾ നീക്കിവെക്കാൻ ഈ പദ്ധതി ഈ ബജറ്റ് വിഭാവന ചെയ്യുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.